കേരളം കണ്ട ഏറ്റവും വലിയ തട്ടിപ്പായ ഹൈറിച്ച് മണിച്ചെയിൻ കേസിൽ മുതലാളിയായ പ്രതാപന് എല്ലാ കേസിൽ നിന്നും ജാമ്യം കിട്ടിയെന്നാണ് അവരുടെ ഒരു ലീഡർ പറയുന്നത്.
തൃശ്ശൂർ ഉള്ള പ്രതാപൻ സാറിൻ്റെ എല്ലാ കേസുകളിലും സാറിന് ഇന്നത്തോടു കൂടി ജാമ്യം കിട്ടിക്കഴിഞ്ഞു. നമ്മുടെ ഈ ഇന്നത്തെ ബഡ്സ് ആക്ടിൻ്റെ ജാമ്യം എന്ന് പറഞ്ഞാൽ ബഡ്സ് ആക്ട് അല്ല എന്ന് തെളിഞ്ഞാൽ മാത്രമേ ജാമ്യം കൊടുക്കുകയുള്ളൂ സാധാരണ. അത് ബഡ്സ് ആക്ട് അല്ല എന്ന് കണ്ടതുകൊണ്ട് തന്നെയാണ് നമുക്കിന്ന് സാറിന് ജാമ്യം കിട്ടിയിട്ടുള്ളത്.
പ്രതാപനെ ഒരു രാജാവിനെ പോലെ തിരികെ കൊണ്ടുവരുമെന്ന് ഹൈറിച്ചിൻ്റെ CEO ആയ ശ്രീന പ്രതാപനും പറയുന്നുണ്ട്. ശ്രീന പ്രതാപൻ പറയുന്നത് സ്വാഭാവികം തന്നെയാണ്. സ്വന്തം ഭർത്താവ് മാസങ്ങളായി ജയിലിൽ കിടക്കുമ്പോൾ വേറെന്താണ് ഒരു ഭാര്യ പറയുന്നത്? എന്നാൽ ഹൈറിച്ചിലെ മണ്ടന്മാർ പറയുന്നത് ബെഡ്സ് കേസൊക്കെ തള്ളിപ്പോയി, ഹൈറിച്ച് ആ നിയമത്തിൽ പെടില്ല, അതുകൊണ്ടാണ് പ്രതാപൻ സാറിന് ജാമ്യം കിട്ടിയത് എന്നൊക്കെയാണ്. പ്രതാപൻ്റെ പേരിൽ കേസുകൾ നിരവധിയാണ്, ഇനിയും ഒരുപാടെണ്ണം വരാനുമുണ്ട്. ഇപ്പോൾ കിട്ടിയത് സ്വാഭാവിക ജാമ്യം മാത്രമാണ്. അതായത് പ്രതാപൻ 90 ദിവസത്തിലധികമായി ആ ജയിലിൽ കിടക്കാൻ തുടങ്ങിയിട്ട് ആ കാലപരിധി കടന്നതുകൊണ്ടാണ് സ്വാഭാവികമായി ഇപ്പോൾ ജാമ്യം അനുവദിച്ചത്. അല്ലാതെ ഈ വിഡ്ഢികൾ പറയുന്നത് പോലെ കേസ് ഹൈറിച്ചിന് അനുകൂലം ആയതുകൊണ്ടൊന്നുമല്ല. മറ്റൊരു കാര്യം, ഹൈറിച്ചിൻ്റെ ഓഫീസിൻ്റെ കാര്യത്തിൽ ഏതാണ്ട് തീരുമാനമായി എന്നതാണ്. താക്കോൽ തിരികെ വേണം എന്ന കേസാണ് തീരുമാനമായത്. വസ്തുവകകൾ ഒരു മാസത്തിനിടക്ക് കളക്ടറുടെ അധീനതയിലേക്ക് മാറ്റാനും അതൊക്കെ പെരിഷബിൾ അസറ്റ്സ് ലേലം ചെയ്യുന്നതിൻ്റെ കൂടെ ലേലം ചെയ്യാം എന്ന് ജഡ്ജ് ഓപ്പൺ കോർട്ടിൽ പറഞ്ഞിരുന്നു. വിധി എഴുതാൻ സമയം എടുക്കുന്നത് കൊണ്ടാണ് വിധി പ്രസ്താവം ലേറ്റാവുന്നത്. അതുകൊണ്ട് ഇനി ഹൈറിച്ച് എന്ന കമ്പനിയുടെ ഓഫീസ് അന്വേഷിച്ച് ആരും പോയിട്ട് കാര്യമില്ല. ഇവരുടെ ഗോഡൗൺ നേരത്തെ തന്നെ ഏതോ സിമൻറ്റ് കമ്പനിയോ പെയിൻറ്റ് കമ്പനിയോ അങ്ങനെ ആരോ ഏറ്റെടുത്തിരുന്നു. അടുത്ത ആഴ്ച വരുന്ന വിധിയോടെ കാര്യങ്ങൾ ആകെ കുഴഞ്ഞു മറിയും. പണം തിരികെ കിട്ടും, ഇനിയും ഈ മണി ചെയിൻ തുടർന്ന് നടത്താം, അങ്ങനെ ആളുകളെ പറ്റിച്ച് വീണ്ടും കുറേ കാശുണ്ടാക്കാം എന്ന സ്വപ്നങ്ങളെല്ലാം തകരും. ലീഡർമാരുടെയും അത്യാർത്തി പൂണ്ട ചിലരുടെയും കൂട്ടത്തിൽ കുറേ പാവപ്പെട്ടവരും പെടും എന്നുള്ളതാണ് ഖേദകരം. ഇത് മണി ചെയിൻ ആണെന്ന് അറിയാതെ ചേർന്ന പാവങ്ങളാണ് ശരിക്കും പെട്ടുപോകാൻ പോകുന്നത്. നേരത്തെയും ഇതേപോലെ മണി ചെയിൻ നടത്തി ജയിലിൽ പോയ പ്രതാപനെ വീണ്ടും നിക്ഷേപകർ വിശ്വസിച്ചത് എന്തുകൊണ്ടാണ്? അതാണ് കാര്യമായ വിദ്യാഭ്യാസം ഇല്ലാത്ത പ്രതാപൻ്റെ ആകെയുള്ള കൈമുതൽ. ആരെയും വീഴ്ത്തുന്ന സംസാരം, ആരും വിശ്വസിക്കുന്ന വാഗ്ദാനങ്ങൾ, സൗമ്യമായ സംസാരം. ഹൈറിച്ച് മണി ചെയിൻ വളർന്നത് ഈ വഴിയിലൂടെയായിരുന്നു. പിന്നീട് അത് ജിനിൽ, ഷബീബ്, ദീപേഷ് തുടങ്ങിയ ലീഡർമാർ ഏറ്റെടുത്തു. സമദ് ഇരുവട്ടിയും അയ്യൂബ് ഖാനും പ്രഭാഷണങ്ങൾ നടത്തി. തൃശ്ശൂരിനടുത്ത് അരിമ്പൂർ എന്ന സ്ഥലത്ത് ഒറ്റമുറി കടയിൽ തുടങ്ങിയ ഹൈറിച്ച് ഇന്ത്യ മുഴുവൻ ആരാധകരുള്ള ആയിരക്കണക്കിന് കോടികൾ മറിയുന്ന ഒരു സ്ഥാപനമായി മാറി. പഴയ ചങ്ങലക്കുറിയുടെ ആളായിരുന്നു ഈ പ്രതാപൻ സാർ. സാധാരണക്കാരുടെ സമ്പത്ത് തട്ടിയെടുക്കാൻ പറ്റിയ രീതിയിലുള്ള അവരെ വലയിൽ വീഴ്ത്തുന്ന തന്ത്രങ്ങളും വാഗ്ദാനങ്ങളുമാണ് പ്രതാപൻ കളിച്ചത്.
സാധാരണക്കാരന് അപ്രാപ്യമായ ആഡംബര കാറും ആഡംബര വസ്ത്രവിധാനവുമൊക്കെ കാണിച്ച് പ്രതാപൻ പണം പിരിച്ചുകൊണ്ടേയിരുന്നു. എല്ലാ ആഴ്ചയിലും ഒരു ചെറിയ തുക ലാഭവിഹിതമെന്ന പേരിൽ നിക്ഷേപകരായ ഈ മണ്ടന്മാർക്ക് തിരികെ നൽകി. കുറേ കാലം ഇത് തുടർന്നതോടെ അവർക്ക് കമ്പനിയിൽ വിശ്വാസം വർദ്ധിച്ചു വന്നു. അതോടെ ചെറിയ തുക നിക്ഷേപിച്ചവർ നിക്ഷേപ തുക ലക്ഷങ്ങളായി ഉയർത്തുകയായിരുന്നു. ഇവർ ആദ്യമിട്ട പൈസ തന്നെയാണ് കമ്പനി ഈ ലാഭവിഹിതം എന്ന് പറഞ്ഞു കൊടുത്ത തുകയെന്ന് മനസ്സിലാക്കാനുള്ള ബോധം ഈ പാവങ്ങൾക്ക് ഇല്ലാതെ പോയി. ആ ബോധമില്ലായ്മയിൽ നിന്നും പ്രതാപൻ കെട്ടിപ്പൊക്കിയതാണ് ആയിരക്കണക്കിന് കോടികളുടെ നിക്ഷേപമുള്ള ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിംഗ്. ഇനിയിപ്പോൾ ഹൈറിച്ച് അവസാനിക്കുമ്പോൾ പ്രതാപൻ തീർച്ചയായും പുതിയ പ്ലാൻ കണ്ടുവച്ചിട്ടുണ്ടാകും. ജയിലിൽ 3 മാസം കിടന്നതോടെ അതൊക്കെ പ്ലാൻ ചെയ്യാനുള്ള സമയവും അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. വെറുതെ ഇരുന്ന് പണം സമ്പാദിക്കാം എന്ന ഓഫർ വെച്ചാൽ ഇനിയും കേരളത്തിൽ ആളുകൾ അതിലേക്ക് വന്ന് വീഴും. അത് നന്നായി അറിയാവുന്ന ഒരാളാണ് KD Prathapan. അടുത്ത മെഗാ റിച്ച് അല്ലെങ്കിൽ സൂപ്പർ റിച്ച് പരിപാടിയുമായി ഉടൻ തന്നെ അദ്ദേഹം രംഗത്തിറങ്ങും. മണി ചെയിനിൻ്റെ രുചി ഒരിക്കൽ അറിഞ്ഞവൻ പെട്ടെന്നൊന്നും അത് വിട്ടുകളിക്കില്ല.